മുണ്ടക്കായി ദുരന്തത്തെ നേടാൻ സർക്കാരിന് കരുത്തേകുന്ന പ്രവർത്തനമാണ് വ്യോമസേന നടത്തുന്നതെന്ന് വിംഗ് കമാൻഡർ രാഹുൽ വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകളും അഞ്ച് ഗരുഡ് കമാൻഡോസും രംഗത്തുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഇത്രയും ദുർഘടമായ ദുർഘടമായ മലനിരകൾക്കിടയിലും എയർഫോഴ്സ് ഞങ്ങളുടെ സ്വന്തം ദൗത്യം മാക്സിമം കേപ്പബിലിറ്റിയോടെ ചെയ്യാനാണ് ശ്രമിക്കുന്നത് വയനാട്ടിലെ മുണ്ടക്കൈയിലെയും ചുരുൽ മലയിലെയും ശേഷം എയർഫോഴ്സ് ഇവിടെ രണ്ട് എലെച്ച് ഹെലികോപ്റ്റർ ഒരു മിസെവൻ്റീൻ ബി ഫൈവ് ആൻഡ് അഞ്ച് ഗരുഡ് കമാൻഡോസിനെയും വിന്യസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സോർട്ടീസിലൂടെ ഫ്ളൈംഗിലൂടെ ഒരു ബെറ്ററായിട്ട് അസസ്മെന്റ് കൊടുത്തിട്ട് അവർക്കൊരു ബെറ്ററായിട്ട് ഈ ഒരു പ്രോബ്ലത്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കരുത്തേക്കാന്നുള്ളതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ദൗത്യം ലാൻഡിങ് സൈറ്റ്സ് ചൂസ് ചെയ്തിട്ട് അവിടെ ലാൻഡ് ചെയ്ത് ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരെ പിക്കപ്പ് ചെയ്ത് കാലിക്കറ്ററിൽ എത്തിച്ചിട്ടുണ്ട് അതിലൂടെ ഞങ്ങൾ ഈ ഗവൺമെന്റ് തന്നിട്ടുള്ള റിലീഫ് മെറ്റീരിയൽസ് ഫുഡ് പാക്കേജ്സ് അത് ഞങ്ങൾ ആയിട്ടുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും അതുവഴി ഞങ്ങൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്